ഞാൻ രേണുവിന്റെ തീട്ടം തിന്നുന്നവൾ തന്നെയാ. എന്താ നിനക്ക് അതിനകത്തുനിന്ന് പകുതി വേണോ? അപ്പം ഞാൻ രേണുവിന്റെ തീട്ടം തിന്നു, സമ്മതിച്ചു. രേണുവിന്റെ മാത്രം, നീ എന്നെ പറയുന്നുണ്ട് രേണുവിന്റെ മാത്രം തിന്നുന്നവളാന്ന്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ മറുപടി എന്ന് പറയുന്നത് രേണു സുധിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ഒരു താരമുണ്ടല്ലോ, സജീന എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. രേണു സുധി ആരൊക്കെ വിമർശിക്കുന്നോ അവരുടെയൊക്കെ വീഡിയോ എടുത്ത് വെച്ച് കണ്ടന്റ് ആക്കിക്കൊണ്ട്, അത് മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു സുഹൃത്താണ് സജീന എന്ന് പറയുന്ന സ്ത്രീ. അപ്പോൾ അവർ എനിക്കെതിരായിട്ട് 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ഞാൻ രേണുസുധിയെ ബോഡി ഷേമിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ചാനലിൽ അവർ എടുത്തു വെച്ച് വല്ലാത്ത രീതിയിലാണ് അവർ എനിക്കെതിരെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് എല്ലാവരും തന്നെ നമ്മുടെ സമകാലിക വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലാതെ ഈ രേണുസുധിയെ കൊണ്ട് മാത്രം വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. എല്ലാ യൂട്യൂബേഴ്സും ഓരോരോ കണ്ടന്റ് എടുത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അതിൻ്റെ കൂടെ രേണുസുധിയുടെ കണ്ടന്റും ചെയ്യുന്നു. പക്ഷേ ഈ സജീന എന്ന് പറയുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ രേണുസുധിയുടെ കണ്ടന്റ് മാത്രമാണ് എടുത്ത് ചെയ്യുന്നത്. അവരുടെ സുഹൃത്തുകൂടിയാണ് രേണുസുധി. അപ്പോൾ രേണുസുധി ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് ചീത്തയും തെറിയൊക്കെ പറയുന്നതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണുസുധിയുടെ തീട്ടം തിന്നാണ് ഈ സജീന ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ മീൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയുടെ കണ്ടന്റ് മാത്രം എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് അവർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതിനൊരു മറുപടിയായിട്ട് അവർ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലവർ പറയുന്നുണ്ട്, നിനക്കല്ലേടി ആ പണി അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് തള്ളയോട് ഒന്നും പറയാനില്ല. കാരണം ആ തള്ളക്ക് ലെവലേശം പോലും വിവരമോ ബുദ്ധിയോ ബോധമോ ഇല്ല. കാരണം നമ്മളൊക്കെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടിരിക്കുന്നത് ഇതിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇപ്പോൾ ഉള്ള സമകാലിക വിഷയങ്ങളെ കുറിച്ചിട്ട് എല്ലാം എടുത്ത് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, എല്ലാ കണ്ടന്റുകളും എടുത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അല്ലാതെ ഈ രേണുസുധിയെ കൊണ്ട് മാത്രം വീഡിയോ ചെയ്യുന്നവരല്ല. പക്ഷെ ഈ പറയുന്ന സജീന രേണുസുധിയുടെ കണ്ടന്റ് മാത്രം എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്നു. രേണുസുധിയെ കുറിച്ച് ആരൊക്കെ വിമർശിക്കുന്നു, അല്ലെ രേണുസുധി ആരൊക്കെ പറയുന്നു, അവരുടെ എല്ലാം വീഡിയോ എടുത്ത് വെച്ച് അങ്ങോട്ട് അലക്കലാണ് ഈ ഒരു സ്ത്രീയുടെ മെയിൻ പരിപാടി. അപ്പൊ ഞാൻ ഈ ഒരു യൂട്യൂബ് രംഗത്തേക്ക് വന്നിട്ട് ഏകദേശം ഒരു 2-3 വർഷമായി. അതിലിപ്പോൾ ഒരു 2 വർഷം കൊണ്ടാണ് എനിക്കിതിൽ നിന്ന് ഏണിങ്സ് ഒക്കെ കിട്ടാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളും എടുത്ത് വീഡിയോ ചെയ്യാറുള്ള ഒരാളാണ് ഞാൻ. അല്ലാതെ ഈ രേണുസുധിയെ കൊണ്ട് മാത്രം കണ്ടന്റ് ഉണ്ടാക്കി അരി മേടിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന സജീനെ ഇത്രയും വായിട്ടലയ്ക്കുന്നു, ഇവർക്ക് കുറച്ചെങ്കിലും ഒരു അഭിമാനവും മാന്യതയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവര് എല്ലാ വിഷയവും എടുത്ത് ഒന്ന് വീഡിയോ ചെയ്ത് നോക്കുക. അല്ലാതെ രേണുസുധിയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് രേണുസുധിയുടെ തീട്ടം തിന്നുക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ ആരും ഒരാളുടെ വീഡിയോ മാത്രം എടുത്ത് വെച്ച് അവരെ മാത്രം കണ്ടന്റ് ആക്കിയിട്ടല്ല ഒരു യൂട്യൂബേഴ്സും വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ അതുൽ വ്ളോഗ്സ്, ഡാനി സത്യൻ, ഷെഫീന ഇത്ത, അങ്ങനെയൊക്കെയുള്ള എല്ലാ യൂട്യൂബേഴ്സും ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതിനിടയ്ക്ക് രേണുസുധിയുടെ കണ്ടന്റും എടുക്കാറുണ്ട്. കാരണം രേണുസുധി ഇങ്ങനെ വാപോയ കോടാലി പോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വള വള വളാന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ. അതുപോലെ തന്നെ സഹായിച്ച ആൾക്കാരെ മോശം പറയുക, അവർക്ക് ഇതിനു മുന്നേ അവരെ സഹായിച്ചിട്ടുള്ളവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തുക. അതിന് ഉദാഹരണമാണ് ആ ബിഷപ്പ്. ആ ഒരു ബിഷപ്പ് ഇവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയ ഒരു ബിഷപ്പിനെയൊക്കെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി. ഈ പറയുന്ന സജീന ഉൾപ്പെടെ ആ ഒരു ബിഷപ്പിനെ ഏതൊക്കെ രീതിയിലാണ് സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു രീതിയിലൊന്നും നമ്മൾ ആരും ആരെയും കുറിച്ച് പറയാറില്ല. പ്രത്യേകിച്ച് നമുക്കൊരു ആളെ എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് ആ ഒരാളെ കുറിച്ച് നമ്മൾ മോശം പറയുവോ? സഹായം വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, നമ്മൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സഹായം ചെയ്ത ഒരാളെ ആ സഹായം സ്വീകരിച്ചതിന് ശേഷം അയാളെ ചീത്തയും തെറിയും ഒക്കെ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നമ്മളൊന്നും ആ ഒരു രീതിയിൽപ്പെട്ട ആൾക്കാരല്ല. പക്ഷെ രേണുവും രേണുവിൻ്റെ ഈ സുഹൃത്തുക്കളൊക്കെ ആ ഒരു രീതിയിൽപ്പെട്ട ആൾക്കാരാണ്. പിന്നെ രേണുവെ സപ്പോർട്ട് ചെയ്യുന്നവരും അതേ രീതിയിലുള്ള ആൾക്കാരാണ്. ഇപ്പൊ രേണുവിൻ്റെ കുറേ അന്തം ഫാൻസുകളുണ്ട്. വന്നിട്ട് അങ്ങ് കമന്റ് ഇട്ട് മെഴുകുക, നീയൊക്കെ അവളെ കൊണ്ടല്ലേ ജീവിക്കുന്നേ, മറ്റതല്ലേ മറിച്ചതല്ലേ എന്ന്. ഞങ്ങൾക്ക് യൂട്യൂബാണ് പൈസ തരുന്നത്, അല്ലാതെ രേണു സുധിയോ അല്ലെ രേണു സുധിയുടെ വീട്ടിൽ നിന്നോ അല്ല പൈസ തരുന്നത്. എല്ലാവരുടെയും കമന്റാണ്, നിനക്കൊന്നും വേറെ പണിയില്ലേ, പോയി പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളത്. ഈ യൂട്യൂബ് ഇങ്ങനെ ഒരു ഇത് തന്നിരിക്കുന്നത് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനാണ്. അതിന് പല രീതിയിൽ വീഡിയോസ് ചെയ്യാം, വ്ളോഗുകൾ ചെയ്യാം, കുക്കിംഗ് വീഡിയോസ് ചെയ്യാം, റിയാക്ഷൻ വീഡിയോസ് ചെയ്യാം, കോമഡി വീഡിയോസ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രീതിയിൽ വീഡിയോസ് ചെയ്യാം. അതിൽ നമുക്ക് പറ്റുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആണ് സമകാലിക വിഷയങ്ങളെക്കുറിച്ച് എടുത്തു വെച്ച് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ജോലി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ തുള്ളാട്ടം തുള്ളുന്ന രേണു സുധി ഇങ്ങനെ വന്നിരുന്നിട്ട് വായി തോന്നിയ വിഡ്ഢിത്തരങ്ങളെല്ലാം വിളമ്പുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഒരു വിധവയാണ് രേണു സുധി. എത്രയോ സ്ത്രീകൾ ഭർത്താവ് മരിച്ചും അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു സ്ത്രീ, അവരുടെ ഒരു ഭർത്താവ്, ഉയ്യോ ഒരു കലാകാരനായിരുന്നു. അയാൾ മരിച്ചതിന് ശേഷം അങ്ങോട്ട് ഇവരുടെ ജീവിത സാഹചര്യം മൊത്തത്തിൽ മാറി. ഇപ്പൊ എന്തോ കോലം കെട്ടി അങ്ങ് നടക്കുകയാണ്. എന്തായാലും എനിക്ക് ഈ സജീന എന്ന് പറയുന്ന സ്ത്രീയോട് പറയാനുള്ളത് വളരെ മാന്യമായിട്ട് ഞാൻ പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നത് പോലെ എല്ലാ കണ്ടന്റും എടുത്ത് വീഡിയോ ചെയ്യുക. അല്ലാതെ ഈ രേണുസുധിയുടെ വാലയെ തൂങ്ങി നടക്കാതെ. അങ്ങനെ നിങ്ങൾ രേണുസുധിയുടെ വാലയെ തൂങ്ങി നടക്കുമ്പോൾ രേണുവിന്റെ തീട്ടം തിന്ന് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ഇനിയും പറയേണ്ടി വരും. അതിൽ യാതൊരു സംശയവും ഇല്ല.